നിങ്ങൾക്കറിയുമോ, തേനീച്ചകൾ ലോകത്തെ രക്ഷിക്കുന്നു. തേനീച്ചകൾ മുപ്പത്തഞ്ച് മില്ലിമീറ്റർ മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ ചെറിയവരാണ്. എന്നാൽ അവരുടെ ശരീരത്തിൽ ഒരു അത്ഭുത ലോകം ഒളിച്ചിരിക്കുന്നു. ഒരു തേനീച്ച ഒരു ദിവസം ഏകദേശം രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ വരെ പറക്കും. ഇങ്ങനെ അമ്പത് മുതൽ നൂറ് പൂക്കളിലൂടെയും തേൻ ശേഖരിക്കും. തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡാൻസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? വാഗിൾ ഡാൻസ് എന്ന് വിളിക്കുന്ന ഈ ഡാൻസ് വഴി പൂക്കളുടെ സ്ഥാനം, അകലവും അവയിലേക്കുള്ള വഴിയും മറ്റുള്ള തേനീച്ചകളെ അറിയിക്കുന്നു. ഒരു സാധാരണ തേനീച്ചക്കൂട്ടത്തിൽ നാൽപ്പതിനായിരം തൊട്ട് അറുപതിനായിരം തേനീച്ചകൾ ജീവിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ റാണി, തൊഴിലാളി, ആൺ തേനീച്ചകൾ ഇങ്ങനെ മൂന്ന് പ്രധാന വിഭാഗങ്ങളുണ്ട്. ഇതിലൊരു റാണി തേനീച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവളുടെ പ്രധാന ജോലി മുട്ടയിടലാണ്. ദിവസം ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം മുട്ട വരെ ഇടും. തേനീച്ചക്കൂട്ടത്തിൽ ഇരുപതിനായിരം മുതൽ അറുപതിനായിരം വരെ ഉണ്ടാകുന്ന തൊഴിലാളി തേനീച്ചകൾ പെൺതേനീച്ചകളാണ്. പക്ഷേ ഇവയ്ക്ക് മുട്ടയിടാൻ കഴിയില്ല. പൂക്കളിൽ നിന്ന് തേൻ ശേഖരണം, വാഗിൾ ഡാൻസ് വഴി വിവരങ്ങൾ പങ്കിടുക, കുഞ്ഞുങ്ങളെ നോക്കുക, കൂടുകൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നിവയാണ് ഇവരുടെ ജോലി. തേനീച്ചക്കൂട്ടത്തിൽ അഞ്ഞൂറ് മുതൽ രണ്ടായിരം ആൺ തേനീച്ചകൾ വരെ ഉണ്ടാകും. ഇവരുടെ ജോലി റാണി തേനീച്ചയെ മേറ്റ് ചെയ്യുക എന്നതാണ്. മേറ്റിംഗ് കഴിഞ്ഞാൽ സാധാരണയായി ആൺ തേനീച്ചകൾ മരിക്കും. ലോകത്തെ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിന്റെ ഏകദേശം എഴുപത് ശതമാനം വരെ തേനീച്ചകളുടെ പരാഗണ പ്രവർത്തനത്തെ ആശ്രയിച്ചാണ്. കൂടാതെ തേനീച്ചകൾക്ക് മനുഷ്യന്റെ മുഖം തിരിച്ചറിയാൻ കഴിയും.